ഹേമ കമ്മറ്റി റിപ്പോർട്ടും സയ്യിദ് മൗദൂദിയുടെ മറുപടിയും. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ നാം പരക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മറ്റെല്ലാവരും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ ഏത് രീതിയിലാണ് പരിശോധിച്ചത്, വിശകലനം ചെയ്തത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ നേരിയ അറിവുണ്ടാകുന്നത് നല്ലതാണ്. സയ്യിദ് അബുൽ അല മൗദൂദിയോട് ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറോ മറ്റോ ആണ് ചോദിച്ചു, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരാരും ഉപയോഗിക്കാത്തതായ അഥവാ ശാരീരിക ബന്ധം പുലർത്താത്തതായ ഒരു പെൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്കൊരുപാട് പരിമിതികളുണ്ട്. ഞാൻ നിരവധി പെൺകുട്ടികളെ നശിപ്പിച്ചവനാണ്. ദയവായി സയ്യിദ് മൗദൂദ് സാഹിബ് താങ്കൾ എനിക്ക് ഫലപ്രദമായൊരു ഉപദേശം നൽകണം എന്ന്. മൗദൂദ് സാഹിബ് അതിന് പറഞ്ഞ മറുപടി, നിങ്ങൾ ഉപയോഗിച്ച് കേടുവരുത്തിയ പാത്രങ്ങൾ വീണ്ടും നിങ്ങൾ തന്നെ ഉപയോഗിക്കുക, അത് മറ്റുള്ളവർ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ഒരിക്കലും ആശിക്കരുത്. കാരണം അത് തകർത്തവൻ ആരാണോ അവൻ തന്നെയാണ് അത് ഭാവിയിൽ ഉപയോഗിക്കാൻ നല്ലത് എന്നാണ്. മൗദൂദിയുടെ ഈ മറുപടി അപ്രതീക്ഷിതമായിട്ടാണ് അയാൾക്ക് അനുഭവപ്പെട്ടത് എന്നത് മറ്റൊരു കാര്യം. ഇവിടെ ഇപ്പോൾ അത് പറയാനുള്ള കാരണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമാ ലോകത്ത് പറയേണ്ട വാക്കതല്ല. അതായത് നമ്മൾ ഇരുട്ടിൽ കാട്ടുപൂച്ചയെ തിരയുക എന്ന് പറയുന്നുണ്ട്. അതിന് പകരം കാട്ടുപൂച്ചകൾക്കിടയിൽ കറുത്ത കൂരിരുട്ടിന് നിറമുള്ള പൂച്ചകൾക്കിടയിൽ ഒരു വെളുത്ത പൂച്ചയെ തിരയുന്ന ജോലിയിലപ്പം നമ്മളെല്ലാവരും. ഈ സിനിമാ ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈയിടെയായി ചില പുത്തൻ കൂറ്റുകാരും പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടി ആദർശാധിഷ്ഠിതവും അല്ലെങ്കിൽ ചിന്താബന്ധനവുമായ ചില ആൾക്കാർ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുവെ സിനിമാ നടീ നടന്മാരെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം ഏറെക്കുറെ എല്ലാവരെക്കുറിച്ചും ഒന്നാണ്. വലിയ വിശുദ്ധന്മാരൊന്നും അവരുടെ ഇടയിലുണ്ടാവുകയില്ല. അവരുടെ ആ നടിമാരാവട്ടെ കന്യാസ്ത്രീകളോ ഒന്നൊട്ടും അല്ലതാണ്. എന്തിനും തയ്യാറുള്ള ആണൊരുത്തന് വേണ്ടി എങ്ങനെയും ഒരുങ്ങിക്കൊടുക്കാൻ തയ്യാറുള്ള, വഴങ്ങിക്കൊടുക്കാൻ തയ്യാറുള്ളവരെന്നാണ് എന്നതാണ് പൊതുധാരണ. നമ്മൾ ആരെയും അടച്ചാക്ഷേപിക്കുകയില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. എല്ലാ മേഖലകളിലും അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ മേഖല ഇത് കാഴ്ചവെക്കുന്ന, ഇത് പ്രതിനിധീകരിക്കുന്ന, ഇതിലൂടെ പ്രതിധ്വനിക്കുന്നതായ കാര്യങ്ങൾ, പ്രണയവും മരം ചുറ്റി പ്രേമിക്കലും അതുപോലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും ആർക്കും ഒരു അത്ഭുതവുമില്ല. ഒരു പെൺകുട്ടി സിനിമാ നടിയാവാൻ പോകുന്നതെന്ന് പറയുന്നതോടുകൂടി പിന്നെ അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി അതേ ഇനത്തിൽപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കുക എന്നല്ലാതെ വിശുദ്ധനായ ഒരു ബിഷപ്പിനെ ആ വിഷയത്തിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വളരെ പച്ചയായി പറഞ്ഞാൽ, നേരത്തെ മൗദൂദ് സാഹിബ് പറഞ്ഞതുപോലെ, ആരാണോ അതിനൊക്കെ അശുദ്ധമാക്കിയത് അക്കൂട്ടർ തന്നെയാണ് അതിനെ അനുഭവിക്കുന്നത്. അവർ അതിന് പിന്നിൽ പള്ളിയിലെ മുക്രിയോ മൊല്ലാക്കയോ പുരോഹിതനെയോ ബിഷപ്പിനെയോ അല്ലെങ്കിൽ അതുപോലത്തെ ആൾക്കാരെയോ തിരയുകയല്ല വേണ്ടത് എന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ തോന്നുകയാണ്, എന്താണ് ഇവരെ എല്ലാവരും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തന്നെ വഴിപ്പെട്ടോ, നടന്മാരുടെ അല്ലെങ്കിൽ സംവിധായകന്മാരുടെ അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയിട്ടാണോ അവിടെ എത്തിയത്, അങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്, അങ്ങനെയാണ് അവർ പ്രശസ്തരാകുന്നത് എന്നതിനേക്കാളൊക്കെ അപ്പുറം സിനിമ എന്ന് പറയുന്ന സാധനം ഒട്ടുമിക്ക പ്രമേയങ്ങളും അവയുടെ പ്രമേയങ്ങൾ എന്താണ്? എൻ്റെ ശരീരം എൻ്റെ അവകാശം, എൻ്റെ ശരീരം എൻ്റെ അവകാശം. ആ ഒരു പ്രമേയത്തെ കാതലായി അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ എന്തും ചെയ്യാനുള്ളതായ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി, ആ സ്വാതന്ത്ര്യം ഏതെല്ലാം രീതിയിൽ, ഒരുപക്ഷേ മാതാപിതാക്കൾ രാത്രി ഉറക്കത്തിലാകുമ്പോൾ എങ്ങനെ വാതിൽ തുറന്ന് വെച്ച് കാമുകനെ അകത്തേക്ക് കടത്താം, അല്ലെങ്കിൽ എങ്ങനെ മാതാപിതാക്കളെ ഉറക്കിക്കിടത്തി പുറത്തേക്ക് കടക്കാം. ഏറ്റവും ഒടുവിലത്തേതാണ് നമ്മൾ ഇതാക്കേണ്ടത്. അടുത്ത കാലത്തൊരു പെൺകുട്ടി, ആ പെൺകുട്ടി സംസാരിച്ചു കൊണ്ടിരിക്കെ എന്നോട് പ്രണയത്തിനെ പറ്റി സംസാരിച്ചു. സംസാരിച്ച കൂട്ടത്തിൽ കാമുകൻ ഞാൻ വെറുതെ ചോദിച്ചു, കാമുകൻ വീട്ടിൽ വരാറുണ്ടോ? വരാറുണ്ട്. ഉമ്മയും ബാപ്പയും അറിയുമോ? ഇല്ല, ഉമ്മയും ബാപ്പയും അറിയില്ല. പിന്നെ അവർ ഉറങ്ങിയതിന് ശേഷം പിൻവാതിലിലൂടെ വരലാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ അത് പറയുന്നിടത്തും വലിയ പ്രശ്നമൊന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ നമ്മൾ ഈ ഇവർ പറയുന്നത് സിനിമ, ആ സിനിമകളുടെ പ്രമേയങ്ങൾ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ചർച്ച, നമ്മൾ വായിക്കുന്ന കഥകൾ, നമുക്ക് ചുറ്റുമുള്ള ലോകം, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ളതായ ഒരു അധാർമികതയുടെ ഒരു ലായനിയായി മാറിയിരിക്കുകയാണ്. അതിനിടയിൽ പിന്നീട് ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒക്കെ പഴയത് കിളച്ച് മാന്തി ആർക്കാരോടൊക്കെ ബന്ധമുണ്ടായിരുന്നു, അന്ന് അങ്ങനെ വഴങ്ങേണ്ടി വന്നത് നിർബന്ധിതാവസ്ഥയിലായിരുന്നു, അതിനെ പറ്റി അന്വേഷിക്കണ്ടേ, പോലീസിൽ പരാതിപ്പെടണ്ടേ എന്നൊക്കെയുള്ള ചർച്ച എന്ത് പ്രസക്തിയാണൊക്കെ ഉള്ളത്? എങ്ങനെയാണത്? ആ ബോംബെ വേശ്യാതെരുവിലാണ് നമ്മൾ നമ്മളെ മരുമകളെ തിരയേണ്ടത്. ഒരു ചാരിത്രമുള്ളതായ ഒരു പെൺകുട്ടിയെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നൊരിക്കലും ടൈം വാരികയിൽ വന്നതായ ഒരു പരസ്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ചാൾസ് രാജകുമാരൻ കല്യാണം കഴിക്കാൻ വേണ്ടിയുള്ള തീരുമാനിച്ച സമയത്താണ് ആ പരസ്യം വരുന്നത്. Wanted a girl without a past, wanted a girl without a past. അപ്പോൾ ഒരു പാസ്റ്റുള്ള പെൺകുട്ടി വെൽ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. ഒരു പാസ്റ്റ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് തീരെ സ്വീകാര്യമല്ലാത്തൊരു ഫീൽഡാണല്ലോ വിവാഹം. എപ്പോഴും ഏത് ജോലിക്ക് പോവുകയാണെങ്കിലും ആദ്യം ചോദിക്കുന്ന ചോദ്യം സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെ പാസ്സായിട്ടുണ്ട്, രണ്ട് എത്ര കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. വിവാഹ ജീവിതത്തിൽ മാത്രം എത്ര കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ല. അത് ഒരു ദിവസത്തോ ഒരു മണിക്കൂറോ നേരത്തേതായാൽ പോലും അവിടെ രണ്ടാം തരമായി മാറും. എന്നാൽ അതോടൊപ്പം ആ ഒന്നിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെ നമ്മൾ കരുതിയിരിക്കണമെന്നും അത്തരത്തിലുള്ളതായ ആൺപെണ്ണ് ഇടകലരൽ അപകടമാണെന്നും പ്രായപൂർത്തിയായ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മാറ്റിയിരുത്തണം, അവരുടെ ഈ ജീവിത വ്യവഹാരങ്ങളിൽ സൂക്ഷ്മത പാലിക്കണം, പെൺകുട്ടികൾ പുരുഷ ഓപ്പോസിറ്റ് സെക്സിനെ ആകർഷിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കരുത്, കുറേ കൂടി ശ്രദ്ധിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കണം. തന്നെ ചാക്കിലേറ്റി ചാക്ക് കയറ്റി ചാക്ക് കയറ്റി ചാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പറയും നമ്മൾ ഈ പർദ്ദ മുഖവും മുൻകൈയും ഒക്കെ കണ്ട് വളരെ എന്ത് രസമുള്ള ഈ ഊറലിയും പർദ്ദന്റെ ഒക്കെ പരസ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചാക്കിലേറ്റി എന്ന് തോന്നുന്നുണ്ടോ? ഊറിലും പർദ്ദങ്ങളൊന്ന് മനസ്സിൽ കണ്ട ആ കോഴിക്കോട്ട് വെള്ളയിലെ ആ പെൺകുട്ടികളുടെ ഫോട്ടോ അതിമനോഹരമാണ്. പക്ഷേ അതിനകത്ത് പേരിട്ട് വൃത്തികേടാക്കി ചാക്ക് കയറ്റുക ചാക്ക് കയറ്റുക. അപ്പോൾ ഒരു ഭാഗത്തൂടെ ചാക്ക് കയറ്റിയിട്ട് ആ കുട്ടികളെ പിന്നെ പാതി പാതി ഇത് പിന്നെ എന്താ പറയുക, പാതിവൃത്യം സംരക്ഷിക്കാൻ വേണം. എന്നാൽ അത് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി കടുത്ത പരിഹാസം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ അശുദ്ധമാക്കിയതായ പാത്രങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും യോജിച്ചത്. അത് അശുദ്ധമാക്കാതിരിക്കണമെങ്കിൽ ചില കരുതൽ നടപടികൾ വേണം. അത് പ്രായപൂർത്തിയെത്തിയതായ പെൺകുട്ടികളും ആൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ അഭാവത്തിൽ ഇടകലരുന്നത് ശ്രദ്ധിക്കണം. ഒന്നിച്ചിരുന്നുള്ള ഒരു ബെഞ്ചിലിരുന്നതായ പഠിത്തം. അന്ന് ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ പങ്കെടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു കോളേജിൽ, കോഴിക്കോട് പരിസരത്ത് കോളേജിൽ ഒരേ ബെഞ്ചിലിരിക്കാനുള്ള അവസരം, ഒരേ ബെഞ്ചിൽ പെൺകുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട ഒരു ബെഞ്ചിൽ ആണിൻ്റെ കൂടെ. ഞാനും പറഞ്ഞു പെൺകുട്ടികൾക്ക് ഒരുപാട് പ്രൈവസി കാര്യങ്ങളുള്ളതാണ്, അതുകൊണ്ട് ഒരു ക്ലാസ്സിലിരുന്നുകൊണ്ട് ഒരു ബെഞ്ചിലിരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്തിരിപ്പൻ. ഏയ് ഈ കാലത്ത് പിന്നെ എവിടെ നിന്ന് വന്നതാ, ഏതോ 6-ാം നൂറ്റാണ്ടിൽ പിന്നെ ഇവിടെ ബാക്കി ആയിപ്പോയതാണ് എന്ന രീതിയിലാണ് സമീപനം. എന്നാലോ ആ പറയുന്നവർക്കും പരിഹസിക്കുന്നവർക്കും കല്യാണം കഴിക്കാൻ നോക്കുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇവർക്കൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷം ഇല്ലാതാക്കാൻ വേണ്ടി പാത്രങ്ങൾ അശുദ്ധമാക്കുന്നതായ സാഹചര്യം, ആ സാഹചര്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലേ പാത്രങ്ങൾ വൃത്തിയുള്ളതാവൂ. അല്ലെങ്കിൽ എല്ലാ ഗ്ലാസും എല്ലാവരും മാറി മാറി വെള്ളം കുടിച്ച പാത്രങ്ങളായിരിക്കും. ശരി.